മതപരിവർത്തനമാരോപിച്ച് കസ്റ്റഡിയിലെടുത്തവരുടെ വിവരങ്ങൾ തിരക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയ മലയാളി വൈദികൻ ഫാദർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ബാബുവിനെ അറസ്റ്റ് ചെയ്തത് ആശങ്കയുളവാക്കുന്നതെന്ന് അലഹബാദ് രൂപതാധ്യക്ഷൻ ഡോക്ടർ ലൂയിസ് മസ്കരനാസ്. ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ജില്ലാ കോടതി തള്ളിയെന്നും മേൽക്കോടതിയെ സമീപിക്കുമെന്നും ഡോക്ടർ ലൂയിസ് മസ്കരനാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ച് പ്രദേശത്തെ ബി ജെ പി നേതാവ് വൈഭവ്നാഥ് ഭാരതി നൽകിയ പരാതിയിലാണ് യു പി അലഹബാദ് രൂപതാ സാമൂഹിക സേവന വിഭാഗം ഡയറക്ടറായ ഫാദർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ബാബുവിനെ യു പി നൈനി പോലീസ് ഞായറാഴ്ച അറസ്റ്റ് ചെയ്തത്. അലഹബാദ് രൂപത ഡെവലപ്മെന്റ് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയിലെ ജീവനക്കാരനായ പീറ്റർ പോളിനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഫാദർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. വിശ്വ ഹിന്ദു പരിഷത്ത് അംഗമായ വൈഭവ്നാഥിന്റെ പരാതിയിൽ സൂസൈരാജ് എന്ന പാസ്റ്ററെ പോലീസ് തിരയുകയായിരുന്നു. ഇയാളുടെ സഹോദരനാണ് പീറ്റർ പോൾ. സൂസൈരാജിനെ അന്വേഷിച്ച് പീറ്റർ പോളിന്റെ വീട്ടിലെത്തിയ പോലീസ് അയാളെ കാണാതെ വന്നപ്പോൾ പീറ്ററിനെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയുമായിരുന്നു. പീറ്ററിനെ അന്വേഷിച്ച് ഇവരുടെ മൂത്ത സഹോദരൻ ജോൺ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെയും പോലീസ് തടഞ്ഞുവെച്ചു. പോലീസുമായുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ പീറ്റർ പോളിന്റെ മരുമകൻ മൈക്കൽ സിൽവസ്റ്ററും അറസ്റ്റിലായി. പീറ്റർ പോളിന്റെ ഭാര്യയായ സാന്ദ്രയും ഭർത്താവിനെ രക്ഷിക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയതിന് എഫ്ഐആറിൽ പേരുണ്ട്. തുടർന്ന് അവർ സഹായത്തിനായി ഫാദർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസിനെ വിളിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വൈദികൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. അദ്ദേഹത്തെയും വൈകുന്നേരം നാല് മണിവരെ തടഞ്ഞുവെക്കുകയും തുടർന്ന് കേസെടുക്കുകയുമായിരുന്നു. ഫോൺ പിടിച്ചെടുത്തതിനാൽ അദ്ദേഹത്തിന് സഹായത്തിന് ആരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ, നൂറ്റിനാൽപ്പത്തിയേഴ്, മുന്നൂറ്റിയേഴ്, അഞ്ഞൂറ്റിനാല്, അഞ്ഞൂറ്റിയാറ് പ്രകാരവും യു പിയിലെ നിയമവിരുദ്ധമായ മതപരിവർത്തനം തടയുന്നതിനുള്ള നിയമത്തിലെ മൂന്ന്, അഞ്ച് വകുപ്പുകൾ പ്രകാരവുമാണ് ഫാദർ ഫ്രാൻസിസിനെതിരെ കേസെടുത്തിരിക്കുന്നതെന്നും ഇത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കാജനകമായ വിഷയമാണെന്നും ഡോക്ടർ ലൂയിസ് മസ്കരനാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Church desk, Shekinah news.